കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വലിയ സംഘർഷങ്ങൾക്കൊടുവിൽ വിഷയം ക്ലൈമാക്സിലേക്ക് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. വിമതപക്ഷത്തിന്റെ പ്രധാന ആവശ്യമായ കുരിയയിലെ ചിലരെ, പ്രത്യേകിച്ച് ചാൻസലർ ജോഷി പുതുവയെ മാറ്റണമെന്ന ആവശ്യമാണ് കഴിഞ്ഞ ദിവസം മാർ പാംപ്ലാനിയുമായുള്ള മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷം മുണ്ടാടൻ അച്ഛനും കൂട്ടരും മുന്നോട്ട് വെച്ച ഉപാധി. അങ്ങനെയാണെങ്കിൽ കുർബാന വിഷയം പരിഹരിക്കാമെന്ന ഉറപ്പും വിമതന്മാർ നൽകിയെന്നാണ് അറിയുന്നത്. അതിനുള്ള അടുത്ത ചർച്ചകൾ 20-ന് നടക്കും. എന്നാൽ അതിരൂപതയിൽ ഏകീകൃത കുർബാന നടക്കുവാൻ തന്റെ സ്ഥാനമാണ് പ്രശ്നമെങ്കിൽ സ്ഥാനമൊഴിയാൻ തയ്യാറാണെന്നും ജോഷി അച്ഛൻ അടുത്ത വിശ്വസ്തരോട് അറിയിച്ചതായാണ് കേൾക്കുന്നത്. മുൻ സഭാ തലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും ഇതേ സാഹചര്യത്തിൽ താൻ കാരണം പ്രശ്നം തീരില്ലെങ്കിൽ രാജിവെക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. സ്ഥാനം ത്യാഗം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിട്ടും വിമതപക്ഷം വാക്ക് പാലിച്ചില്ല. ബസിലിക്കയിൽ പുതുവേലി അച്ഛനെതിരെ വിമതർ സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തുടർന്ന് അച്ഛനും ആലഞ്ചേരി പിതാവിന്റെ പാത പിന്തുടർന്നു. അപ്പോഴും വിമതപക്ഷം ചതിക്കുകയായിരുന്നു. ഈ മുൻ അനുഭവങ്ങൾ നിലവിലുണ്ടെങ്കിൽ പോലും വിഷയങ്ങൾ ഇനിയും നീട്ടിക്കൊണ്ടു പോകാതെ ഒരു സംയുക്ത പത്രസമ്മേളനത്തിൽ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ച് അവസാനിപ്പിക്കാനാണ് പൊതുവിൽ അഭിപ്രായമുയരുന്നത്. മാർ പാംപ്ലാനിക്ക് വിമത വിഭാഗത്തിലുള്ള സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്തായാലും മാർ പാംപ്ലാനിയുടെ അവസാന ശ്രമമാണ് ഇപ്പോൾ സഭയിൽ നടക്കുന്നത്. വിശ്വാസികളുടെ പ്രതീക്ഷയും അതാണ് ഇപ്പോൾ. പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന ഉറപ്പിലാണ് മാർ പാംപ്ലാനി ഈ ചുമതല ഏറ്റെടുത്തത്. മറ്റു പല കെടികെട്ടിയ കൊമ്പന്മാർ വരെ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് മാർ പാംപ്ലാനി നടത്താമെന്ന് ഏറ്റിരിക്കുന്നത്. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാകും സിനഡിലെ മറ്റ് മെത്രാന്മാർ. മാർ പാംപ്ലാനി വാക്ക് പാലിക്കുമെന്നാണ് അദ്ദേഹത്തോടുള്ള വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. എന്തായാലും കാത്തിരിക്കുക തന്നെ വേണം. കറുത്ത പുകയാണോ വെളുത്ത പുകയാണോ എന്ന് അറിയാൻ അധിക ദിവസം വേണ്ടിവരില്ല. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം മതി.